കരിക്കിൻ വെള്ളത്തിൽ ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, സോഡിയം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. ഈ ഇലക്ട്രോലൈറ്റ്സ് ഉള്ളത് കൊണ്ട് അത് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിന് വളരെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ അതൊരു ഡയൂററ്റിക് ആയത് കൂടിക്കൊണ്ട് കിഡ്നി സ്റ്റോൺ ആവാം, ലിവർ സ്റ്റോൺ ആവാം, അത്തരത്തിലുള്ള കല്ലുകൾ അതിനെ അലിയിപ്പിച്ച് കളയാൻ, കല്ല് വരാതെ ഇരിക്കാൻ ഒക്കെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഉദരത്തിൽ ദഹനസഹായിയായി ഗട്ട് ബാക്ടീരിയകളെ സഹായിക്കുന്ന, വയറിനെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് നമ്മുടെ കരിക്കിൻ വെള്ളം. Catalase, peroxidase, bio active enzymes, പിന്നെ ഫൈബർ, ഇവയെല്ലാമാണ് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നതായി കരിക്കിൽ വിശിഷ്ടമായിട്ടുള്ളത്. അതേപോലെ തന്നെ അസിഡിറ്റിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒന്നാന്തരം സാധനമാണ് കരിക്കിൻ വെള്ളം. നേരത്തെ ഞാൻ പറഞ്ഞു വൃക്കകളിൽ കല്ലുണ്ടാകുന്നതിനെ തടയാൻ. അതുമാത്രമല്ല, വൃക്കകൾക്ക് നാശം വരാതിരിക്കാൻ, കിഡ്നി രോഗങ്ങൾ വരാതിരിക്കാൻ വലിയ സഹായമാണ് കരിക്കിൻ വെള്ളത്തിന് ചെയ്യാൻ സാധിക്കുക. രക്തം ശുദ്ധീകരിച്ചതിനെ തുടർന്ന് വൃക്കകളിൽ എത്തിച്ചേരുന്ന വിഷാംശങ്ങളെ തള്ളിക്കളയുന്നതിന്, നീക്കം ചെയ്യുന്നതിന്, ആ വിഷാംശങ്ങൾ വൃക്കകൾക്ക് നാശം വരാത്ത രീതിയിൽ തള്ളിക്കളയുന്നതിന് കരിക്കിൻ വെള്ളത്തിന് സഹായം ചെയ്യാൻ സാധിക്കും. കരിക്കിൻ വെള്ളം ഒരു ഡൈയൂററ്റിക്കാണ്. മറ്റു തകരാറുകൾ ഉണ്ടാക്കാത്ത നാച്ചുറൽ ഡൈയൂററ്റിക്കാണ് കരിക്കിൻ വെള്ളം. അതുകൊണ്ട് ഡൈയൂററ്റിക്കായിട്ട് ലാക്സിസ് പോലുള്ള മരുന്നുകൾക്ക് പോയി സോഡിയം കുറയുന്ന ദുരവസ്ഥയിലേക്ക് എത്തുന്നതിന് പകരം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു കാര്യമാണ് കരിക്കിൻ വെള്ളം. പക്ഷേ വൃക്കയ്ക്ക് രോഗം കൂടിക്കഴിഞ്ഞാൽ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് നിങ്ങൾ ജാഗ്രത പുലർത്തണം. നേച്ചർ ലൈഫിലെ ഡോക്ടർമാരുമായി ഒന്ന് സംസാരിച്ചിട്ടൊക്കെ അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ കരിക്കിൻ വെള്ളത്തെ ആശ്രയിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ പ്രമേഹ രോഗികൾക്കും ധൈര്യമായി കഴിക്കാവുന്ന ഒന്നാണ് കരിക്കിൻ വെള്ളം. അതിൽ ഷുഗറിൻ്റെ അളവ് കുറവാണ്. മറ്റു പാനീയങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന കോളകൂടങ്ങൾ, ചായ, കാപ്പി, മറ്റ് എനർജി ഡ്രിങ്കുകൾ, ഇത് വെച്ച് നോക്കുമ്പോൾ കരിക്കിൻ വെള്ളത്തിൽ മധുരാംശം കുറവാണ്. ഉള്ളത് തന്നെ ആളെ കൊല്ലുന്ന ദ്രോഹകാരിയായ ക്യാൻസർകാരിയായ പഞ്ചസാരയല്ല. ആ പഞ്ചസാരയും കരിക്കിൻ വെള്ളത്തിലെ പഴങ്ങളുടെ മധുരവും തമ്മിൽ ഒരിക്കലും നിങ്ങൾ താരതമ്യം ചെയ്യരുത്.
അപ്പോൾ പ്രമേഹ രോഗികൾക്കും കഴിക്കാം. പക്ഷേ കൂടുതൽ പ്രമേഹമുള്ളവർ, ഒരു 150-നെല്ലാം മീതെ ഫാസ്റ്റിംഗ് ഷുഗർ നിൽക്കുന്നവർ ജാഗ്രത പാലിക്കണം, അധികമാവരുത്. നല്ലത് നേച്ചർ ലൈഫിലെ ഒരു ഉപദേശം തേടുന്നത് തന്നെയാണ്. നേച്ചർ ലൈഫ് എന്ന് ഞാൻ പറയുമ്പോൾ കേരളത്തിൽ ധാരാളമായിട്ടിന്ന് പ്രകൃതി ചികിത്സകരുണ്ട്, സ്വയം പഠിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളവരുണ്ട്, എന്നെപ്പോലെ ഡിപ്ലോമ കഴിഞ്ഞവരുണ്ട്. അതല്ലാതെ ഇപ്പോൾ കോളേജുകളിൽ നിന്ന് 5.5 വർഷത്തെ ഡിഗ്രി സമ്പാദിച്ചിട്ടുള്ള BNYS കഴിഞ്ഞിട്ടുള്ള ധാരാളം ചെറുപ്പക്കാരുണ്ട്. അവരിൽ ആരെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് ഈ പ്രമേഹം കൂടി നിൽക്കുന്ന ആളുകൾ, വൃക്കയ്ക്ക് തകരാറുള്ളവർ തീരുമാനമെടുക്കേണ്ടതാണ്. നമ്മുടെ മാംസപേശികളുടെ പ്രവർത്തനത്തിൽ ഇലക്ട്രോലൈറ്റ്സ് ധാരാളമുള്ളത് കൊണ്ട് കരിക്കിൻ വെള്ളത്തിന് സഹായം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും വേദനകളുള്ളപ്പോൾ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് വേദനയെ ശമിപ്പിക്കാൻ, അത് തലവേദനയാവട്ടെ മൈഗ്രെയിൻ ആവട്ടെ, ആ വേദനകളെയെല്ലാം ശമിപ്പിക്കാൻ കരിക്കിൻ വെള്ളത്തിന് സാധിക്കും. അതേപോലെയാണ് ത്വക്കിൻ്റെ ആരോഗ്യം, പ്രത്യേകിച്ച് മുഖക്കുരു, അതേപോലെ ത്വക്കിലുണ്ടാകുന്ന മറ്റു പ്രയാസങ്ങൾ, സോറിയാസിസ് പോലുള്ള പ്രശ്നമുള്ളപ്പോഴും വട്ടച്ചൊറിയുള്ളപ്പോഴും നിങ്ങളുടെ ശരീരത്തെ സഹായിക്കുന്ന, ഈ രോഗാവസ്ഥകളെ ശമിപ്പിക്കാൻ സഹായിക്കുന്ന, മുഴുവൻ മാറ്റിത്തരാൻ കരിക്കും വെള്ളത്തിന് പറ്റിയില്ല എന്ന് വരും, പക്ഷെ അത് കൂടാതിരിക്കാൻ കൂടെ സഹായിക്കുന്ന ഏറ്റവും നല്ല പാനീയം കരിക്കും വെള്ളമാണ്. തലമുടിക്കും കരിക്കിൻ വെള്ളം ഗുണം ചെയ്യുന്നുണ്ട് മുടിയൊഴിച്ചിലില്ലാതാവാൻ. ഡീഹൈഡ്രേഷൻ മാറിയാൽ തന്നെ പലപ്പോഴും മുടിയൊഴിച്ചിൽ ഇല്ലാതായെന്ന് വരും. അതേപോലെ നമ്മുടെ പ്രതിരോധ ശേഷിക്ക്, നമ്മൾ ആരോഗ്യമെന്നേ പറയാറുള്ളൂ, അവർ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി പവർ, സൈറ്റോക്കിൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് രോഗപ്രതിരോധ ശേഷിയെ കരിക്കിൻ വെള്ളം നന്നായി സഹായിക്കുന്നുണ്ട്. അവർക്കും ഒരു ഉന്മേഷം കൊടുക്കാൻ കരിക്കിൻ വെള്ളത്തിന് തീർച്ചയായും സാധിക്കും. ഇനി കരിക്കിൻ വെള്ളത്തെ നമുക്ക് ചില രോഗാവസ്ഥകളിൽ പ്രത്യേകമായി ഉപയോഗിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ജലദോഷമുണ്ടോ? 2 ദിവസം കരിക്കിൻ വെള്ളം മാത്രം കുടിക്കുക. രാവിലെ ഉച്ചക്കും വൈകിട്ടും രാത്രി ഓരോന്ന് കുടിച്ചോളൂ. പനിയുണ്ടോ? നിങ്ങൾ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് പനിക്ക്. മൂത്രം ധാരാളമായി പോകുമ്പോൾ തന്നെ ശരീരത്തിലുള്ള ചൂട് നന്നായി പോകും. മലബന്ധത്തെ മാറ്റാൻ നല്ലൊരു ശതമാനം ആളുകളുടെയും വലിയൊരു ദുരിതമാണ് മലബന്ധം. കരിക്കിൻ വെള്ളത്തിന് സാധിക്കും.
കരിക്കിൻ വെള്ളം കഴിച്ച് മൂത്രം നന്നായി പോകുന്നു, മലബന്ധവും മാറുന്ന അവസ്ഥയുണ്ടെങ്കിൽ, ഒപ്പം പ്രകൃതി ചെയ്യുന്നവർ പഴങ്ങൾ കഴിച്ചും തെറ്റായ ഭക്ഷണം കഴിക്കാതെയുമെല്ലാം ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വയറിനെ മര്യാദയോടെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഹെർണിയ, പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം, പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല തുടങ്ങി മൂത്രാശയ സംബന്ധമായിട്ടുള്ള UTI, urinary tract infection, അതൊക്കെ നല്ലൊരു ശതമാനം ആശ്വാസത്തിലേക്ക് എത്തിക്കാൻ കരിക്കിൻ വെള്ളം വഴിയൊരുക്കും. അതേപോലെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ, ഗർഭിണികൾ, കരിക്കിൻ വെള്ളം ഒന്നാന്തരമാണ് അവർക്ക്. ഗർഭകാലത്തുണ്ടാകുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഒന്ന് മലബന്ധമാണ്. രണ്ടാമത്തത് മൂത്രമൊഴിക്കാനൊക്കെ വരുന്ന തകരാറുകൾ, പ്രയാസങ്ങൾ, നടുവേദന, ഛർദി, ഇതൊക്കെ പറയുമ്പോൾ കരിക്കിൻ വെള്ളം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ എത്തിയിട്ടുള്ള ചിലരെ രക്ഷിച്ചതിൻ്റെ കഥകൾ ഞാൻ വഴിയെ പറയാം. രസകരങ്ങളായ നിരവധി അനുഭവങ്ങൾ, ചികിത്സകൾ ഞാൻ കരിക്കിൻ വെള്ളം കൊണ്ട് നടത്തിയിട്ടുണ്ട്. ഇനിയും പലരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരു അറ്റാക്കിലേക്കെല്ലാം പോവാതിരിക്കാൻ, ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഊർജ്ജസ്വലമാവാൻ കരിക്കിൻ വെള്ളം ഒന്നാന്തരം പാനീയമാണ്. ഉയർന്ന പൊട്ടാസ്യമുള്ളത് കൊണ്ട് ഉയർന്ന ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കാൻ കരിക്കിൻ വെള്ളത്തിന് സാധിക്കുന്നുണ്ട്. കിഡ്നിയുടെ തകരാറ് വളരെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് കൂടുതൽ പൊട്ടാസ്യം ഉള്ളത് പറ്റില്ല എന്നുള്ളത് ശരി തന്നെയാണെങ്കിലും അത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് BP കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുക, മൂത്രം കൂടുതൽ പോകാനുള്ള ലാക്സിസ് പോലുള്ള ഡയൂററ്റിക് മരുന്ന് കഴിക്കുന്ന ആളുകളിലാണ് ഈ ഇംബാലൻസ് കൂടുതൽ കണ്ടുവരുന്നത്. ഏതായാലും ഇതൊരു ചികിത്സാ നിർദ്ദേശങ്ങളുടെ പരിപാടിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ ഇപ്പോൾ കടക്കുന്നില്ല. കരിക്കിൻ വെള്ളം നന്നായി കുടിക്കുകയാണെങ്കിൽ ഉപ്പിൻ്റെ അംശം പ്ലക്ക് പിടിക്കുന്നതെല്ലാം നീക്കം ചെയ്യാൻ കരിക്കിൻ വെള്ളത്തിന് സാധിക്കും. ഡീടോക്സിഫിക്കേഷൻ എല്ലാ സ്ഥലങ്ങളിലും നടത്തുന്നൊരു സാധനമാണ് കരിക്കിൻ വെള്ളം. അതേപോലെ കൊളസ്ട്രോളിനെ ഏകീകരിക്കാൻ, ക്രമീകരിക്കാൻ അതിനും കരിക്കിൻ വെള്ളം സഹായകമാണ്. ഈ കാര്യങ്ങൾ കൂടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിൽ, മോശമാകാതെ നോക്കുന്നതിൽ കരിക്കിൻ വെള്ളത്തിൻ്റെ സഹായമായിട്ടുണ്ട്. ഇനി പ്രായാധിക്യം തോന്നാതിരിക്കാൻ, പ്രായക്കൂടുതലിനെ പിടിച്ചു നിർത്താൻ കരിക്കിൻ വെള്ളം ഒന്നാന്തരം ഒരു പാനീയമാണ്. സൈറ്റോകിൻസ് കൂടാതെ അതിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. വൈറ്റമിൻ സി ഉണ്ട്. ഫ്രീ റാഡിക്കൽസ് ശരീരത്തിലുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ പരിഹരിക്കാൻ കഴിയുന്ന കരിക്കിൻ വെള്ളം യൗവനം നിലനിർത്താൻ, സൗന്ദര്യം നിലനിർത്താൻ ഒന്നാന്തരമായൊരു പാനീയമാണ്. കരളിൻ്റെ ആരോഗ്യത്തിനോ പറയുകയും വേണ്ട. കരളിനൊക്കെ കേടുപറ്റുന്നത് പലപ്പോഴും ചില കെമിക്കലുകൾ കയറി ഭക്ഷണത്തിലെ കീടനാശിനികൾ, രുചി വർദ്ധിപ്പിക്കാൻ ഈ ഹോട്ടലുകാരെല്ലാം ചേർക്കുന്ന നിറങ്ങൾ, ബേക്കറിക്കാരുടെ നിറങ്ങൾ, മരുന്നുകൾ, വറുത്തത് പൊരിച്ചത്, ചായ, കാപ്പി, പഞ്ചസാര, വൃത്തികെട്ട എണ്ണകൾ, ഇതെല്ലാമാണ് കരളിനെ നാശത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതിനെയെല്ലാം കഴുകിക്കളയാൻ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് കരിക്കും വെള്ളവും കൂടെ കുടിച്ച് ഞാനതിനെ കഴുകിക്കളയാമെന്ന് പറയുന്ന അഹങ്കാരം ചെയ്യരുത്. അതെല്ലാം ഒഴിവാക്കാൻ കഴിയുന്നതെല്ലാം ഒഴിവാക്കുക. ഇനി ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പരമാവധി കുറച്ച് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന പാവ അവയവങ്ങളെ സഹായിക്കുക. നിങ്ങൾ കരിക്കും വെള്ളവും കൂടെ കുടിക്കുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ആപത്തുകൾ ഭാഗ്യമുണ്ടെങ്കിൽ ഒഴിഞ്ഞു പോയിക്കോളും. നിർവീര്യമാക്കാൻ കരളിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലത് തന്നെയാണ് കരിക്കും വെള്ളം. ഒരു കരിക്കിന് 45 തുടങ്ങി 60 കലോറി ഊർജം ഉണ്ടാക്കാനുള്ള കഴിവാണുള്ളത്. മൊത്തം മെച്ചങ്ങൾ വെച്ച് നോക്കി ഒരാഹാര സാധനം എന്ന നിലയ്ക്കും ഒരു മരുന്ന് എന്ന നിലയ്ക്കും നോക്കുകയാണെങ്കിൽ കരിക്കിൻ വെള്ളം ഇതിൽ ഏത് ഭക്ഷണ സാധനത്തെക്കാളും നമ്പർ 1 സാധനമാണ്. കുറഞ്ഞ കലോറി, ഷുഗർ അതിൽ 8 തുടങ്ങി 11 ഗ്രാമാണുള്ളത്. പൊട്ടാസ്യം ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ വേണ്ടതിൻ്റെ 15% ഒരു കരിക്കിൽ നിന്ന് കിട്ടും. മഗ്നീഷ്യം 4 തുടങ്ങി 14% കാൽഷ്യം 4% കരിക്കിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ട് കിട്ടുന്നത്. ഛർദിയുള്ളപ്പോൾ പ്രകൃതി ജീവനത്തിൽ ഞങ്ങൾ ചെയ്യുന്നത് കരിക്കിൻ വെള്ളം കുടിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഛർദിച്ച് അപ്പോൾ തന്നെ പോയാലും വീണ്ടും കരിക്കിൻ വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കുക. വയറിളക്കമാണെങ്കിൽ പറയുകയും വേണ്ട. നിങ്ങൾക്ക് മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ, അലോപ്പതി ഡോക്ടർമാരുടേതല്ല, മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ ടെക്സ്റ്റുകളിലേക്ക് പോയാൽ പനിക്കും വയറിളക്കത്തിനും കരിക്കിൻ വെള്ളം നല്ലതാണ് എന്ന് കാണാൻ സാധിക്കും. അതേപോലെ തലച്ചോറിൻ്റെ ഉണർവിന്, ഓർമ്മയ്ക്ക്, പ്രായാധിക്യത്തിൻ്റെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഒഴിവാകുന്നതിന്, അത്ലറ്റിക് പെർഫോമൻസ്, കായികമായ പ്രകടനങ്ങൾ മെച്ചപ്പെടുത്താൻ, കായികമായ അഭ്യാസങ്ങൾക്ക് ശേഷം ആ ക്ഷീണം മാറ്റാൻ, ഇപ്പോൾ ജിമ്മിലെല്ലാം പോയി കസർത്ത് നടത്തി കഴിഞ്ഞാൽ ആ ക്ഷീണം മാറ്റാൻ ഒക്കെ കരിക്കും വെള്ളം വളരെ വളരെ നല്ലൊരു സാധനമാണ്. ഒരു ദിവസം വളരെ വൈകി ഉറങ്ങി അല്ലെങ്കിൽ ഉറങ്ങാതിരുന്നുണ്ടാകുന്ന ക്ഷീണം മാറ്റാനും കരിക്കിൻ വെള്ളത്തെ പോലെ ഇത്രയും നല്ലൊരു സാധനമില്ല. ഇനി കരിക്കിൻ വെള്ളം കുടിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടവരെ കുറിച്ച് ഒന്നുകൂടെ പറയാം. ചിലത് ഞാൻ പറഞ്ഞു. ഒന്ന്, ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിക്കുന്നവർ. ബ്ലഡ് പ്രഷർ താഴാൻ വേണ്ടിയാണ് അവർ BP മരുന്നുകൾ കഴിക്കുന്നത്. അക്കൂട്ടത്തിൽ കരിക്കിൻ വെള്ളവും കൂടെ കുടിക്കുമ്പോൾ BP കൂടുതൽ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, ലോ BP വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് BPക്ക് മരുന്ന് കഴിക്കുന്നവർ പെട്ടെന്ന് നിർത്തരുത്, അത് വളരെ ജാഗ്രത പിടിക്കണം. പക്ഷേ മരുന്ന് കഴിക്കാൻ വെമ്പി നിൽക്കുന്നവരും കഴിച്ച് തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അതിന് പകരം കുറച്ച് ദിവസം കരിക്കും വെള്ളം കൂടുതൽ കഴിച്ചൊക്കെ നോക്കിയിട്ട് മതി. മരുന്നിൻ്റെ കെണിയിൽ, ഒരു വലിയ കെണിയാണ്. BP കുറയ്ക്കാൻ മരുന്ന് കഴിച്ചതുകൊണ്ട് ഹൃദയം നന്നാവില്ല, ഹൃദയത്തിന് കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്യേണ്ട ആവശ്യകതയെ മാറുന്നില്ല. അതൊരു വിഡ്ഢിത്തമാണ് എന്ന് ഞാൻ പറയും. പക്ഷേ വളരെ കൂടി നിൽക്കുന്ന പ്രഷർ ഉള്ളവർ തൽക്കാലം മരുന്ന് കഴിച്ച് നിയന്ത്രിക്കുക എന്നും പറയും. അത് വിവേകമാണ് നമ്മുടെ. അത് നിൽക്കട്ടെ. പ്രമേഹം കൂടി നിൽക്കുന്നവർ 150 കൂടുതൽ, 150 മരുന്ന് കഴിക്കാതെ 150 ഫാസ്റ്റിങ്ങിൽ കരിക്കും വെള്ളം കഴിക്കാമെങ്കിലും 150 കൂടിയ ആളുകൾ ജാഗ്രത പാലിക്കണം. അതേപോലെ ക്രിയാറ്റിൻ കൂടി നിൽക്കുന്നവർ, GFR കുറഞ്ഞു നിൽക്കുന്നവർ കരിക്കിൻ വെള്ളത്തെ വളരെ ശ്രദ്ധിക്കണം. അത് അവരുടെ ഡോക്ടർമാരോട് ചോദിച്ചിട്ട് ആരാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നേച്ചർ ലൈഫിൽ വന്ന്. ഇതാണ് കരിക്കും വെള്ളം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേപോലെ അമിതമാവണ്ട എന്നുകൂടെ എടുത്തു പറയേണ്ടതുണ്ട്. അമിതമായി കഴിഞ്ഞാൽ ഡയററ്റിക് ആയതുകൊണ്ട് മൂത്രം കൂടുതൽ പോകാനും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ക്ഷീണം മാറ്റിത്തരുന്ന കരിക്കിന് ക്ഷീണം ഉണ്ടാക്കാൻ അവിടെ സാധിക്കും. അതുകൊണ്ട് അമിതമാവരുത്. കരിക്കിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് കാസർഗോഡ് ചന്തേരയ്ക്കടുത്തുള്ള ബാലകൃഷ്ണൻ പാലായിയെയാണ്. കുറേ കാലമായി ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ കണ്ടിട്ട്, ഇപ്പോൾ അദ്ദേഹത്തിനൊരു 66 വയസ്സ് കാണണം. കഴിഞ്ഞ 29 കൊല്ലമായി അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കരിക്കും വെള്ളം. ഈയിടെയായിട്ട് അദ്ദേഹം അല്പം മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും ആദ്യത്തെ ഒരു 10-22 വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കരിക്കും വെള്ളം തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഭക്ഷണവും കഴിക്കാൻ വയ്യാത്ത ഒരു ഗതികേട് വന്നു. ഗ്യാസ്ട്രോ ഇസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് അതിനെ പറഞ്ഞത് ഡോക്ടർമാർ. അദ്ദേഹത്തിൻ്റെ ദഹനരസം വയറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തിരിച്ച് ട്യൂബിലേക്ക് തന്നെ ഒഴുകുന്ന ഒരവസ്ഥ. ഒരു സാധനവും കഴിക്കാൻ വയ്യ, കഴിച്ചാൽ ദഹനം നടക്കില്ല, വേദന, പ്രയാസങ്ങൾ, പല പല ചികിത്സകളെല്ലാം ചെയ്ത് ഒടുവിലാണ് അദ്ദേഹം പ്രകൃതി ചികിത്സയിലേക്ക് വരുന്നത്. വർമാജി പറഞ്ഞത്, നിങ്ങൾ കരിക്കിൻ വെള്ളം കുടിക്കൂ. കരിക്കിൻ വെള്ളം കുടിച്ചപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ അദ്ദേഹം രാവിലെ ഉച്ചക്കും വൈകിട്ടും രാത്രിയെല്ലാം കരിക്കിൻ വെള്ളം കുടിക്കാൻ തുടങ്ങി. അദ്ദേഹം സീനിയേഴ്സിൻ്റെ മാരത്തോൺ ഓട്ടങ്ങളിൽ അനേകം സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുള്ള ഒരാളാണ്. ഇറച്ചിയും മീനും മുട്ടയും പാലും ഒക്കെ തിന്നാലാണ് ആരോഗ്യം ഉണ്ടാകുക എന്ന് കരുതുന്ന അത്ലറ്റുകളുടെ ഇടയിൽ ചെന്ന് കേരളത്തിൻ്റെ മാത്രമല്ല ദേശീയ തലത്തിലും ഇൻ്റർനാഷണൽ തലത്തിലുമെല്ലാം അദ്ദേഹം സമ്മാനങ്ങൾ വാരിക്കൂട്ടി. അപ്പോൾ നമ്മളോട് മുട്ട തിന്നില്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാവില്ല, പോഷകം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ അലോപ്പതിക്കാരെന്തെല്ലാമാണ് അടിച്ചുവിടുന്നത്. പ്രകൃതി ചികിത്സയിൽ പോയി കഴിഞ്ഞ് പഴങ്ങളും പച്ചക്കറികളും തിന്നാൽ നിങ്ങളുടെ പോഷകങ്ങൾ കിട്ടാണ്ട് ശരീരം നശിഞ്ഞു പോകും. അങ്ങനെ പറയുന്ന ഡോക്ടർമാർ ഈ ബാലകൃഷ്ണനെ ഒന്ന് പോയി കണ്ട് ദക്ഷിണ വെച്ച് പഠിക്കേണ്ടതാണ്. ഗർഭകാലത്ത് ഗർഭധാരണത്തിൻ്റെ തുടക്കം മുതൽ ഛർദി തുടങ്ങി. എന്ത് ചെയ്തിട്ടും ഛർദി നിൽക്കുന്നില്ല. പല മരുന്നുകളും കഴിച്ചു നോക്കി, ഛർദി നിൽക്കുന്നില്ല. കരിക്കിൻ വെള്ളം കഴിക്കാൻ പറഞ്ഞു. അത് ചെല്ലുമ്പോൾ തന്നെ ഛർദ്ദിക്കുന്നുണ്ട്. സാരമില്ല, വീണ്ടും കൊടുത്തോളൂ, വീണ്ടും വീണ്ടും കൊടുത്തോളൂ. ഒരു ദിവസം 5ഉം 10ഉം കരിക്കെല്ലാം വെട്ടിക്കൊടുത്തു. ആ ഛർദി നീണ്ടുനിന്നു. എല്ലാവരും ആശങ്കയിലായിരുന്നു. അവരെ ചികിത്സിച്ച ഗൈനക്കോളജിസ്റ്റ് ഉൾപ്പെടെ ധൈര്യം കൊടുത്തു. കരിക്കിൻ വെള്ളം ഉള്ളിലേക്ക് ചെന്ന് ഉടനെ ഛർദ്ദിച്ചാലും അതിലെ പോഷകങ്ങൾ, ഊർജം ഒക്കെ വലിച്ചെടുത്തോളും. 10 മാസവും കരിക്കിൻ വെള്ളം തന്നെ കുടിച്ച് ഛർദിയും തുടർന്ന് പക്ഷേ അഴകുള്ള കുഞ്ഞിനെ പ്രസവിച്ചു. അവർ അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്തത് കൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഇത്രയൊക്കെയാണ് കരിക്കിനെക്കുറിച്ച് ഇന്നെനിക്ക് പറയാനുള്ളത്. രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിലും നിങ്ങൾക്ക് കരിക്ക് കുടിക്കാം. രാത്രി കുടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. മൂത്രം കൂടുതലായി പോകാനിടയുള്ളത് കൊണ്ട് ഉറക്കത്തിന് ചെറിയ തടസ്സം വരാനിടയുണ്ട്. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റിൻ്റെ പ്രയാസങ്ങളുള്ളവർ രാത്രി ഒഴിവാക്കണം എന്നതൊഴിച്ചാൽ ഏറ്റവും ദിവ്യമായ കൽപ്പകവൃക്ഷത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദേവപാനീയമാണ് കരിക്കിൻ വെള്ളം. അത് ആസ്വദിച്ച് കുടിക്കുക. ഒരു മീഡിയം കഴമ്പ് വരുന്ന അവസ്ഥയിലെ കരിക്കിൻ വെള്ളമാണ് എനിക്കിഷ്ടം. ചിലർ ഒട്ടും കഴമ്പില്ലാത്ത ഇളം കരിക്കിൻ്റെ വെള്ളം കുടിക്കാറുണ്ട്. ഏതായാലും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ദിവസേന 2, 3, 4 ഒക്കെ കഴിക്കാം. നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ. നിരവധി രോഗങ്ങൾ മാറ്റാനും ഉന്മേഷത്തോടെ ഊർജ്ജസ്വലതയോടെ നവയൗവനത്തോടെ ജീവിക്കാനും നമ്മുടെ കരിക്കിനെ പോലെ മറ്റൊന്നുമില്ല എന്ന് നിങ്ങൾ അറിയണം. വൃത്തികെട്ട പാനീയങ്ങൾ ഒഴിവാക്കുക, ആരോഗ്യ പാനീയത്തിലേക്ക് വരിക. നന്ദി, നമസ്കാരം.